ഹദീസുകളിൽ വന്നിട്ടുള്ള മഹത്വമുണ്ട് അല്ലെങ്കിൽ രോഗശമനത്തിന് സാധിക്കുമെന്ന് പറയുന്ന രണ്ട് വസ്തുക്കളാണ് അജുവ കാരക്കയും zamzam വെള്ളവും. ഈ ഹദീസ് നമ്മുടെ പണ്ഡിതന്മാർ നിഷേധിക്കുന്നുണ്ട് എന്ന അഭിപ്രായം കേൾക്കുന്നു. സത്യാവസ്ഥ അറിയാൻ താല്പര്യമുണ്ട്.
സഹീഹായി വന്നിട്ടുള്ള ഒരു ഹദീസുകളെയും നമ്മളുടെ പണ്ഡിതന്മാർ നിഷേധിക്കാറില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സൂചിപ്പിച്ചു. പിന്നെ രണ്ടു കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അജ്വ കാരക്കയുടെ ഹദീസ്. ആ റിപ്പോർട്ടിൽ കാണാം, ആരെങ്കിലും വെറും വയറ്റിൽ ഒരു 7 അജ്വ കാരക്ക, മദീനയിലെ 7 അജ്വ കാരക്ക തിന്നാൽ അവനെ ലം യളുറഹു സിഹറും വലാ സുമ്മുന്ന, സിഹറും ബാധിക്കൂല, അതുപോലെ തന്നെ സുമ്മും ബാധിക്കൂല. ഈ സിഹിറിനെ കുറിച്ച് നമുക്കറിയാലോ, സിഹിറിനെ കുറിച്ച് മാരണം അല്ലേ, സുമ്മ് വിഷമാണ്. അപ്പം മാരണം ബാധിക്കാതിരിക്കാൻ 7 അജ്വാക്കാരൊക്കെ തിന്നാൽ മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു അത്രേ. എന്നിട്ട് അതേ പ്രവാചകന് തന്നെ എന്തും ചെയ്തു, മാരണം ബാധിച്ചും ചെയ്തു. അപ്പോൾ തന്നെ അതിൻ്റെ ആ മത്തിന് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസിന്, ആ റിപ്പോർട്ടിന് ഒരു പ്രസക്തിയില്ല. കാരണം മാരണം ബാധിക്കൂല, അത് ഷിർക്കാണ്, ഷിർക്കിന് ഫലമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസം. പിന്നെ അത് ബാധിക്കാതിരിക്കാൻ അജുവാകാരക്കും തെരഞ്ഞു പോകേണ്ട ആവശ്യമുണ്ടോ? അഥവാ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസിന് എന്തില്ല, ആ റിപ്പോർട്ടിനൊരു പ്രസക്തിയില്ല. കാരണം മാരണം ബാധിക്കുകയില്ല എന്നതാണ് നമ്മളുടെ വിശ്വാസം. ഇനി അവരുടെ വിശ്വാസപ്രകാരമാണെങ്കിലോ മാരണം ബാധിക്കാൻ കാരണം എന്താണ്? അത് ഷെയ്ത്താൻ്റെ സഹായം കൊണ്ടാണ്. അപ്പൊ ഷെയ്ത്താൻ്റെ ഷെറില്ലാതിരിക്കാൻ അജുവാകാരൊക്കെ തിന്നാൽ മതി എന്ന് റസൂലുള്ള പറയോ? ഷെയ്ത്താൻ്റെ ഷെറില്ലാതിരിക്കാൻ അള്ളാഹ് എന്താ പറഞ്ഞിട്ടുള്ളത്? മൈ അൻസാനൊക്കെ ഷെയ്ത്താനു നസോൻ ഫസ്തഈദു ബില്ലാഹി മിനശ്, അള്ളാഹിനോട് രക്ഷ തേടണം എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അള്ളാഹിനോട് രക്ഷ തേടുന്നതിന് പകരം അജുവാകാരൊക്കെ എന്നാ പറ്റുമോ? പിന്നെ സുമ്മ് വിഷം തീണ്ടൂല എന്നാ. ഇത് അമല് ചെയ്ത് ഇവർ കാണിച്ചു കൊടുത്തോട്ടെ, ഇത് ശരിയാണ് എന്നുള്ളത്. അജുവാക്കാരയ്ക്കും വിഷം കൂടി നമ്മളതിനെ പരിഹസിച്ചു എന്നൊന്നും പറയണ്ട. ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീമൊക്കെ ഇവിടെ അടുത്തുണ്ടാവുമല്ലോ. അത് പ്രാവർത്തികമായിട്ട് ഹദീസ് കൊണ്ട് അമല് ചെയ്യണം. സ്വഹീഹാണെങ്കിൽ അതുകൊണ്ട് എന്ത് ചെയ്യണം? അമല് ചെയ്യണം. ആ അമല് ചെയ്ത് ഇവർ കാണിച്ചു കൊടുത്താൽ ബാക്കിയുള്ള കാര്യം തീരും. പിന്നെ സംസമിനെ കുറിച്ചാണ്. സംസമിനെ കുറിച്ച് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഈ സംസമുമായി ബന്ധപ്പെട്ട് ഞാനതിലൊരു ഫത്വ വായിക്കാം. അത് ഈ ഇബ്നു ബാസിനോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ഫത്വ വായിച്ചാൽ ഏകദേശം അതിൻ്റെ രൂപം കിട്ടും. സുആൽ എന്താ അറിയോ നിങ്ങൾ?
മാ വറദ ഫി ഫളിലി മായി zamzam വറദ അന്ന മാ zamzam ലിമാ ശുരിബ ലഹു എന്നൊരു ഹദീസ് ഉണ്ടല്ലോ. മാവു zamzam ലിമാ ശുരിബ ലഹു ഫഹൽ യൽസമു അൻ യഖറ ഫിഹി ഷൈഉം മിനൽ ഖുർആൻ. അത് കുടിക്കുമ്പോൾ ഖുർആൻ ഓതണോ? ഓ യഷ്റബുൽ മരീൾ, രോഗി അത് കുടിക്കുമ്പോൾ ഖുർആൻ ഓതി കുടിക്കണോ? അം നക്തഫി ബി ഷുർബിഹി ബി ദൂനി ഖിറാത്തിൻ, ഖുർആൻ ഓതാതെ കുടിച്ചാൽ മതിയോ എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം നിങ്ങൾ നോക്കും. മാവു zamzam ഷിഫാവു ലിമാ ശുരിബ ലഹു, zamzam അത് കുടിക്കുന്നവന് ശമനം നൽകും. മിൻ ഗൈരി ഹാജത്തിൻ ഇലാ ഖിറാത്തിൻ, ഖുർആൻ പാരായണം ചെയ്തൊന്നും കുടിക്കേണ്ടതില്ല. യഖൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹ മുബാറക്കത്തുൻ, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ബർക്കത്താക്കപ്പെട്ടതാണ്. ഇന്നഹ താമു താമിൻ, അത് ഭക്ഷണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷിഫാവു സഖ്മിൻ, രോഗശമനം നൽകുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫഷുർബു മിൻഹ, അതുകൊണ്ട് കുടിക്കാം. അതുപോലെ തന്നെ തറവുഷു മിന്ന, അതുകൊണ്ട് മുഖമൊക്കെ കഴുകി എന്താ ചെയ്യാം, മുഖത്ത് വെള്ളമൊക്കെ ആക്കി കഴുകുക ചെയ്യാം. കുല്ലു ദാലിക മിൻ അസ്ബാബി ഷിഫായി വൽ ആഫിയ, അത് ആഫിയത്തും ഷിഫാവൊക്കെ നൽകുന്നതാണ്. വയുർവ അൻഹു അന്നഹു ഖാല മാഉ zamzam ലിമാ ശുരിബ ലഹു ലാകിൻ ഫീ സനദിഹി ളുഅഫുൻ. പറഞ്ഞിടത്തോളൊക്കെ കഴിഞ്ഞില്ലേ? ലാക്കിൻ ഇത് ഇബ്നു ബാസിന്റെ ഫത്വയിൽ നിന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്, അഥവാ ഇവരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. ലാക്കിൻ ഫീ സനദിഹി ളുഅഫുൻ, സനദിൽ ളുഅഫുണ്ടെങ്കിൽ പിന്നെ നമ്മളത് അംഗീകരിക്കേണ്ട ബാധ്യത ഉണ്ടോ? ബാധ്യതയില്ല. സംസമിന് അല്ലാത്തൊരുപാട് പ്രത്യേകതകളുണ്ട്, അത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടതാണ്. പക്ഷെ മാവു zamzam ലിമാ ശുരിബ ലഹു എന്ന് പറയുന്ന ഹദീസ് ലഈഫാണ് എന്നാ പറഞ്ഞത്. പക്ഷെ ഇത് പറഞ്ഞാൽ പിന്നെ മൂപ്പര് പറയട്ടോ, വലാകിന്ന സാബിത്തു അന്നഹു ഖാല ഇന്നഹ മുബാറക്കത്തും ഇന്നഹ താമു താമി വശിഫാഉ സഖമിൻ, അതുകൊണ്ട് ആവർത്തിച്ച് പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ലഈഫാണ്, അതിൻ്റെ സനദിൽ ലൊഴഫുണ്ട്, അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യേണ്ടതില്ല, അംഗീകരിക്കേണ്ടതില്ല. എന്നാൽ സ്വഹീഹായ ഹദീസിൽ വന്ന പ്രത്യേകതകൾ മാവു സംസമിനുണ്ട്. അത് ദാഹിക്കുന്നവന് ദാഹശമനം നൽകും, വിശക്കുന്നവൻ എന്ത് ചെയ്യും, വിശപ്പകറ്റും എന്നൊക്കെ സ്വഹീഹായിട്ടുള്ള ഹദീസിൽ വന്നിട്ടുണ്ട്. ആ രീതിയിൽ അതിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൈബിയായ ഒരു ബർക്കത്തും zamzam വെള്ളത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തിനെതിരാണ്. മാവു zamzam അറിയിക്കുന്നത് റബ്ബിൽ തവക്കുലാക്കിയാൽ റബ്ബ് സഹായിക്കുമെന്ന. മാവു zamzam രൂപപ്പെടുന്നത് അവിടെയാണ്. അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ അള്ളാഹു സഹായിക്കും എന്നതാണ് മാവു zamzam അറിയിക്കുന്നത്. എന്നാൽ സംസമിൽ തവക്കുലാക്കിയാൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന് എതിരാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. സംസമിന് സ്വഹീഹായി വന്ന ഹദീസുകളിൽ ഉള്ള എല്ലാ പ്രത്യേകതകളും നമ്മൾ അംഗീകരിക്കുന്നു, അതിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല. എന്നാൽ മാവു zamzam ലിമാ ശുരിബ ലഹു എന്നത് ലഈഫായ സനദിലൂടെ വന്നതാണ് എന്ന് ഇബ്നു ബാസിന്റെ ഫത്വ പോലുണ്ട് എന്ന് തിരിച്ചറിയാം.